എന്തേ ഈ മണ്ണിലാരുമേ നിന്നോളമാവാത്തതെന്തേ? നീളുന്ന നോവും നീറുന്ന നെഞ്ചും നിന്നോടു ചേരുമ്പോൾ കണ്ണീരുമായുന്നതെന്തേ? നീളുന്ന നോവും നീറുന്ന നെഞ്ചും നിന്നോടു
മനുഷ്യന്റെ ജീവിതാവസ്ഥകളെ മാറ്റിമറിക്കുന്ന ഒരു ദൈവത്തെക്കുറിച്ച് 14-ാമത്തെ സങ്കീർത്തനത്തിൽ ഇസ്രായേലിന്റെ മധുര ഗായകനും സങ്കീർത്തനക്കാരനും ആട്ടിടയനുമായ ദാവീദ് പാടുന്നുണ്ട്. എത്ര സുന്ദരമാണ് 14-ാമത്തെ സങ്കീർത്തനം. അത് ആരംഭിക്കുന്നത് തന്നെ ദൈവം ഇല്ല എന്ന് മൂഢൻ തന്റെ ഹൃദയത്തിൽ പറയുന്നു എന്ന് പറഞ്ഞിട്ടാണ്. അവർ വഷളന്മാരായി മ്ലേച്ഛത പ്രവർത്തിക്കുന്നു. ദൈവമില്ലെന്ന് പറഞ്ഞിട്ട് മ്ലേച്ഛതയിൽ ജീവിക്കുന്ന മനുഷ്യർ, അങ്ങനെയുള്ളവരുടെ ജീവിതങ്ങളെ മാറ്റണമെങ്കിൽ അത് ദൈവത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. 14-ാമത്തെ സങ്കീർത്തനത്തിന്റെ 7-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ ഇസ്രായേലിന്റെ ദുഃഖാവസ്ഥയെ സന്തോഷത്തിലേക്ക് രൂപാന്തരപ്പെടുത്തുന്ന ദൈവത്തെ സങ്കീർത്തനക്കാരൻ സ്തുതിച്ച് പുകഴ്ത്തുന്നതായി നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുന്നു. അവിടെ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, യഹോവ തന്റെ ജനത്തിന്റെ സ്ഥിതി മാറ്റുമ്പോൾ യാക്കോബ് സന്തോഷിക്കുകയും ഇസ്രായേൽ ആനന്ദിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. മനുഷ്യന്റെ ദുരിതാവസ്ഥയെ, സങ്കീർണാവസ്ഥയെ പ്രത്യാശഭരിതമായി രൂപാന്തരപ്പെടുത്താൻ സാധിക്കുന്ന ദൈവത്തിന്റെ അപാരമായ കഴിവിനെ നമുക്ക് പ്രകീർത്തിക്കാം. ഇന്ന് പ്രഭാതവിചാരം ഈ വിഷയത്തിലാണ് ശ്രദ്ധയൂന്നുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
എന്തേ ഈ മണ്ണിലാരുമേ നിന്നോളമാവാത്തതെന്തേ? നീളുന്ന നോവും നീറുന്ന നെഞ്ചും നിന്നോടു ചേരുമ്പോൾ കണ്ണീരുമായുന്നതെന്തേ?
ദുഃഖസ്ഥിതിയിലായിരുന്ന ഇസ്രായേലിന്റെ അവസ്ഥയെ പ്രത്യാശപൂർണമാക്കി രൂപാന്തരപ്പെടുത്തുന്ന സാക്ഷാൽ ദൈവം മ്ലേച്ഛതകളും വിഗ്രഹാരാധനയും ധർമ്മസങ്കടങ്ങളും ധാർമ്മിക സദാചാര ജീർണതകളും സംഭവിച്ച ഇസ്രായേലിന്റെ ജീവിതാവസ്ഥയെ നന്മയ്ക്ക് അഭിമുഖമായി രൂപാന്തരപ്പെടുത്തുന്ന സാക്ഷാൽ ദൈവത്തെ സങ്കീർത്തനക്കാരനായ ദാവീദ് സ്തുതിക്കുമ്പോൾ, അനുദിന ജീവിതത്തിൽ പ്രയാസങ്ങളുടെയും വേദനകളുടെയും ദുരനുഭവങ്ങളുടെയും കണ്ണീർ കയങ്ങളിൽ അകപ്പെട്ട് നിരാശയും പ്രയാസങ്ങളും തകർത്ത് കളയുന്ന മനുഷ്യജീവിതങ്ങളെ പ്രത്യാശയിലേക്ക് ആനയിക്കാൻ സാധിക്കുന്ന ദൈവമുണ്ടെന്നുള്ള ചിന്ത എത്ര ആശ്വാസകരമാണ്. ദൈവത്തിനും ദൈവഹിതത്തിനും ദൈവീകതയ്ക്കും എതിരെ നിൽക്കുന്നവർ ജീവിതത്തിന്റെ ദാരുണമായ അവസ്ഥകളിലേക്ക് അധം പതിക്കുന്നതും വേദപുസ്തകത്തിന്റെ ഭാഷയിൽ ഏറെ വേദന ഉളവാക്കുന്നതാണ്. ദൈവത്തെ അറിഞ്ഞ് ആരാധിച്ച് ദൈവികതയിൽ നിലനിൽക്കാൻ സാധിക്കുമായിരുന്ന എത്രയോ പേരാണ് ജീവിതത്തിന്റെ അഭിശിപ്ത മുഹൂർത്തങ്ങളിൽപ്പെട്ട് തകർന്നടിഞ്ഞു പോയത്. പഴയ നിയമ പുസ്തകങ്ങൾ പരിശോധിക്കുമ്പോൾ യഹോവയ്ക്കും യഹോവയുടെ അഭിഷിക്തന്മാർക്കും എതിരായി നിന്ന് പോരാടിയ എത്രയോ പേരാണ് ധാർമ്മികമായി അധപ്പതിച്ചു പോയത്, ദാരുണമായി തകർന്നടിഞ്ഞു പോയത്. സംഖ്യാപുസ്തകത്തിന്റെ 16-ാമത്തെ അധ്യായം പരിശോധിക്കുമ്പോൾ കോരഹും അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നവരും യഹോവയുടെ അഭിഷിക്തനായ മോശയ്ക്കും അഹറോനുമെതിരെ പിറുപിറുക്കുന്നതും പ്രതികൂലമായി നിൽക്കുന്നതൊക്കെ നാം വായിക്കുന്നുണ്ട്. കോരഹും ദാതാനും അബിരാമും അവരുടെ കുടുംബങ്ങളും അവർക്കുണ്ടായിരുന്ന സർവസമ്പത്തും ഭൂമി പിളർന്ന് ഭൂമിയുടെ അധോഭാഗങ്ങളിലേക്ക് പോകുന്നതായി നാം വായിക്കുന്നുണ്ട്. എത്ര ദാരുണമായിരുന്നു അവരുടെ അന്ത്യം. കോരഹും അവനോട് ചേർന്ന് നിന്നവരും മോശയ്ക്കും ലേവ്യാഗോത്രത്തിനും എതിരായി പോരാടുകയാണ്. യഹോവയായ ദൈവത്തിനെതിരെ പോരാടി ദൈവീകതയ്ക്ക് അപമാനം വരുത്തുവാൻ അക്ഷീണ പ്രയത്നം ചെയ്തവർ ഭൂമി പിളർന്ന് ഭൂമിയുടെ അധോഭാഗങ്ങളിലേക്ക് പോകുന്ന ദാരുണമായ കാഴ്ചയാണ് സംഖ്യാപുസ്തകത്തിൽ നാം കാണുന്നത്. സംഖ്യാപുസ്തകത്തിന്റെ 17-ാം അധ്യായം വായിക്കുമ്പോൾ മോശയ്ക്ക് എതിരെ നിന്നവർ അഗ്നിയാൽ നക്കിത്തുടയ്ക്കപ്പെടുന്നതായി നാം മനസ്സിലാക്കുന്നു. യൂദായുടെ ലേഖനം 11-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ കുറെ കൂടി ശക്തമായ ഭാഷയിൽ യൂദ തന്റെ ലേഖനത്തിൽ പറയുന്നുണ്ട്, അഹറോന്റെ പൗരോഹിത്യത്തെ ചോദ്യം ചെയ്തവർക്ക് സമ്പൂർണമായ നാശം സംഭവിച്ചിരിക്കുന്നു. ബാബിലോണിലെ കഷ്ടതകൾ നിറഞ്ഞ ദുഃഖസാന്ദ്രമായ വേദന നിർഭരമായ ജീവിതത്തിന്റെ സാഹചര്യങ്ങളിൽ നിന്ന്, പ്രവാസ ജീവിതത്തിൽ നിന്ന് മടങ്ങി വന്ന യഹൂദന്മാർ യഹോവയുടെ സന്നിധിയിൽ കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുകയാണ്. തങ്ങളുടെ ജീവിതങ്ങളിൽ ഒരു രൂപാന്തരീകരണം അത്യന്താപേക്ഷിതമായിരിക്കുന്നു. ഇസ്രായേലിന്റെ ജീവിതത്തിൽ ഒരു പരിവർത്തനത്തിന്റെ അനിവാര്യതയെക്കുറിച്ച് ബോധവാന്മാരായി ജനം മുഴുവൻ യഹോവയോട് പ്രാർത്ഥിക്കുകയാണ്. 14-ാമത്തെ സങ്കീർത്തനത്തിന്റെ 7-ാമത്തെ വാക്യത്തിൽ ഇസ്രായേലിന്റെ ജീവിതാവസ്ഥയെ, ദുഃഖസാന്ദ്രമായിരുന്ന ജീവിതത്തിന്റെ അവസ്ഥയെ യഹോവയായ ദൈവം ആശ്വാസകരമായി ആനന്ദകരമായി പരിവർത്തനപ്പെടുത്തി എന്ന് സങ്കീർത്തനക്കാരനായ ദാവീദ് രേഖപ്പെടുത്തിയിരിക്കുന്നു. സ്നേഹമുള്ളവരെ, ദുഃഖങ്ങളും ദുരിതങ്ങളും ദുഷ്കാലങ്ങളും അനർത്ഥങ്ങളും ആകുലതകളും നിറഞ്ഞ നമ്മുടെ ജീവിതത്തിലും ദൈവത്തിന് ഇടപെടാൻ സാധിക്കുമെന്ന് നാം മറന്നുപോകരുത്. നാം തീർന്നു എന്ന് കരുതുന്ന നിമിഷത്തിലായിരിക്കും ദൈവം പ്രവർത്തിക്കാൻ തുടങ്ങുക. നമ്മുടെ ജീവിതത്തെ പരിവർത്തനപ്പെടുത്താൻ ദൈവത്തിന് സാധിക്കും. ദുഃഖങ്ങളോ ദുരിതങ്ങളോ ദുഷ്കാലങ്ങളോ പരീക്ഷകളോ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ ദൈവത്തെ മറന്നു പോകാതിരിക്കുക, ദൈവത്തോട് ചേർന്ന് നിൽക്കുക. ദൈവത്തിനെ രൂപാന്തരപ്പെടുത്താൻ കഴിയാത്ത വ്യക്തികളോ കാലങ്ങളോ ഇല്ല എന്ന് തിരിച്ചറിഞ്ഞ് ദൈവസമക്ഷം നമ്മെ തന്നെ സമർപ്പിക്കുവാൻ നമുക്ക് സാധിക്കുമ്പോൾ ജീവിതം പ്രത്യാശഭരിതമായി തീരുന്നു, പ്രതീക്ഷാപൂർണമായി മാറുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായൊരു പ്രഭാതകാലവും സന്തോഷവും പ്രത്യാശയും നിറഞ്ഞ ശോഭനമായൊരു ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
യാചിക്കേടും സമയമിതാ, മോചിക്കും നാഴികയിതുതാ. ഇതു നമസ്കാരത്തിൻ സമയം, ഇതു തന്നെ കരുണ സമയം. ഉന്നത പദവിയിലേറി ദാ.